ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഹാറൂൺ റഷീദിന്റെ കൊട്ടാരത്തിലും പുറത്തും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കഴിഞ്ഞ ഹാസ്യ സാമ്രാട്ടായിരുന്നു ബുഹ്ലൂൽ. ഒരു ദിവസം ബഗ്ദാദിലെ ഖാളിയുടെ ഒരു സുഹൃത്ത് ഒരു കേസിൽ പ്രതിയായി. പരാതിയുമായി വന്നയാൾ ശക്തിയുക്തം വാദിച്ചു. എങ്ങനെയെങ്കിലും പ്രതിയെ രക്ഷപ്പെടുത്തണമെന്നായിരുന്നു ഖാളിക്ക്. പക്ഷേ അതിനുള്ള ഒരു പഴുതും ലഭിച്ചില്ല. അവസാനം ഖാളി വാദിയോട് ചോദിച്ചു, താങ്കൾക്ക് സാക്ഷികളുണ്ടോ? ഉണ്ട്. ആരാണ്? ബുഹ്ലൂൽ. ബുഹ്ലൂലിന്റെ പേര് കേട്ടതും ഖാളി അതീവ നിരാശനായി. തന്റെ ബുദ്ധിയും തന്ത്രവും കൊണ്ട് ബുഹ്ലൂൽ വിജയിക്കുമെന്ന് ഖാളിക്ക് ഉറപ്പായിരുന്നു. എങ്കിലും ബുഹ്ലൂലിനെ വിസ്തരിക്കാമെന്ന് തീരുമാനിച്ച ഖാളി അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. താങ്കൾ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ടോ? ഖാളി വിസ്താരം തുടങ്ങി. ബുഹ്ലൂൽ പറഞ്ഞു, ഉണ്ട്. ഖാളി വീണ്ടും ചോദിച്ചു, ഫിഖ്ഹ് പഠിച്ചിട്ടുണ്ടോ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഉണ്ട്, ആവശ്യത്തിലധികം പഠിച്ചിട്ടുണ്ട്. വീണ്ടും ഖാളി ചോദിച്ചു, താങ്കൾക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുമോ? ബുഹ്ലൂൽ മറുപടി പറഞ്ഞു, അത് ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ മുതൽ ചെയ്തു വരുന്നതാണ്. കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളായിരുന്നു ഖാളി ചോദിച്ചതെല്ലാം. എങ്ങനെയെങ്കിലും കേസ് നീട്ടിക്കൊണ്ടുപോകാനോ സാക്ഷിയെ പ്രകോപിപ്പിക്കാനോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും പഴുത് വീണു കിട്ടാനോ വേണ്ടിയാണ് ഖാളിയുടെ ചോദ്യങ്ങളെന്ന് വ്യക്തമായിരുന്നു. ഗൂഢമായ ഈ ലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞ ബുഹ്ലൂൽ അസ്വസ്ഥനായി. മരിച്ചയാളെ കുളിപ്പിച്ച് ഖബറിൽ വെച്ച ശേഷം എന്താണ് അദ്ദേഹത്തോട് അവസാനമായി പറയുക? ഖാളി അടുത്ത ചോദ്യം ചോദിച്ചു. അനാവശ്യ ചോദ്യങ്ങൾ കേട്ട് ക്ഷമയറ്റ ബുഹ്ലൂൽ പറഞ്ഞു, നീ ഭാഗ്യവാനായി മരിച്ചു. കാരണം നിനക്ക് ഖാളിയുടെ മുമ്പിൽ സാക്ഷി പറയേണ്ടി വന്നില്ലല്ലോ എന്ന്. ബുഹ്ലൂൽ തെല്ല് നീരസത്തോടെ പറയുന്നത് കേട്ട് കോടതി മുറിയിൽ പൊട്ടിച്ചിരി പടർന്നു. കേസ് വെറുതെ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്നും തന്റെ സുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ലെന്നും അതോടെ ഖാളിക്ക് മനസ്സിലായി.